അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ആ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ ഒന്നേ മുക്കാൽ കോടി രൂപ സൗജന്യമായി വാങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന സേവനം വാങ്ങിയതെന്ന് പറയാൻ മുഖ്യമന്ത്രിയുടെ മകൾ ബാധ്യസ്ഥമാണോ?
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അത് സംബന്ധിച്ച് ഗോവിന്ദമാഷ് പറഞ്ഞ വിശദീകരണത്തിന് അപ്പുറം ഒരു വാക്ക് എനിക്ക് പറയാനില്ല.
ആ മകളുടെ കിട്ടും, അത് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
അതല്ല ഉദ്ദേശം.
എത്രയോ നാളായി ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ ശ്രീമതി Veena Vijayan.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അവരെ അവര് പിന്നെ വളരെ അടുത്ത സൗഹൃദമുണ്ട്.
സൗഹൃദമുണ്ടോ?
എനിക്കറിയാൻ പാടില്ല.
സ്നേഹത്തോടു കൂടിയും വളരെ സഹോദര തുല്യമായിട്ടുള്ള ഒരു സൗഹൃദമാണ് വീണയായിട്ട്.
ഈ തള്ള എന്താണ് പറയുന്നത്?
അവരൊരു വളരെ മാന്യമായി തൊഴിൽ ചെയ്യുന്ന നല്ല കാലിബറുള്ള നല്ല മികച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, അവർ ഒരു വനിത എന്ന നിലയിൽ അവർ നന്നായി ജീവിതത്തിൽ വിജയിച്ച് ഇത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന പെൺകുട്ടിയാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
നയാ പൈസയുടെ പണമില്ലാതെ അല്ലെങ്കിൽ നയാ പൈസയുടെ സേവനം നൽകാതെ ഒന്നേ മുക്കാൽ കോടി വാങ്ങി.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നേ മുക്കാൽ കോടി നൽകിയത് ഒരു പ്രമുഖ വ്യക്തിയുടെ മകളായതുകൊണ്ട് മാത്രമാണെന്ന് ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുകയാണെന്നേ.
ആ അതൊന്നും എനിക്കറിയാൻ മേല.
എന്നാ അറിയണം.
അപ്പൊ അതിൽ വ്യക്തത വരുത്താൻ ബാധ്യത മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും അവരുടെ കമ്പനിക്കുമില്ലേ?
എനിക്കറിയാൻ പാടില്ല.
ഞാൻ പറയുന്നത് ഈ ഉത്തരവ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ
ജുഡീഷ്യൽ കമ്മീഷൻ ഇറക്കിയ ഉത്തരവാണ്.
അല്ല അത് പിന്നെ
അല്ലെ, അത് സംബന്ധിച്ച് പാർട്ടി സെക്രട്ടറി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. അതിന്റെ അപ്പുറം എന്ത് പറയണം?
എന്ത് സേവനമാണെന്ന് വ്യക്തമാകുന്നതിൽ ആർക്കും ഇതുവരെ.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
ആ കമ്പനി നൽകിയിട്ടുള്ള സേവനത്തിന് അനുസൃതമായിട്ടുള്ള വേതനം അവർ കൈപ്പറ്റി.
ഇല്ല, സേവനം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ഉടമസ്ഥൻ തന്നെയാണ്. ഈ ആ കമ്പനിയിലെ I T വിഭാഗം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ആ കമ്പനിയുടെ എന്താണ് ബിസിനസ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നു ഒരു പൈസയുടെ സേവനം നൽകിയിട്ടില്ല.
കമ്പനിയുടെ ഭാഗത്തുനിന്ന് വിശദീകരണം വന്നിട്ടില്ലല്ലോ.
വന്നു, കമ്പനി ഉടമ പറയുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ശശിധരൻ കർത്താ പറയുന്നു ഈ പറയുന്ന ഒരു സേവനം ഞങ്ങൾ നൽകിയിട്ടില്ല എന്ന് പറയുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദീകരണം എല്ലാം പൊതു മധ്യത്തിലുള്ളതാണ്.
അരി എത്രാന്ന് ചോദിക്കുമ്പോ പയറഞ്ഞാഴി എന്ന് പറയും. ചോദിക്കുന്നതിനൊന്നും അല്ല മറുപടി പറയണം.
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.